ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സോപ്പ് ഉണ്ടാക്കുന്നത് കണ്ടാലോ? ആയുർവേദ സോപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ കറ്റാർവാഴ, ആര്യവേപ്പിൻ്റെ ഇല, തുളസി ഇല ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ അരിഞ്ഞ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം നന്നായിട്ട് അരിച്ചൊക്കെ എടുത്ത് ഇതുപോലെ അളന്നെടുക്കണം. ഞാൻ മുക്കാൽ കിലോ സോപ്പ് ബേസാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ വെള്ളം തിളപ്പിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചെറിയ തീയിൽ ഇങ്ങനെ വെച്ചിട്ട് അത് ഇതുപോലെ മെൽറ്റാക്കി എടുക്കണം. അപ്പോഴേക്കും നമുക്ക് ഈ കൂട്ടിലേക്ക് ഒരു മൂന്ന് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇതാണ് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ. പിന്നെ കുറച്ച് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ നിർബന്ധമില്ല, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതി. അപ്പം ഇതൊക്കെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത് മുഖക്കുരു മാറാനൊക്കെ നല്ലതാണ്, മുഖത്തുള്ള അടയാളങ്ങളൊക്കെ പോകും. അതിനൊക്കെ പറ്റിയ ആയുർവേദ സോപ്പാണ്. അപ്പോൾ നമ്മൾ വെച്ചിരുന്ന സോപ്പ് ബേസ് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ തീ ചെറുതായി ചെറിയ തീയിലാണിത് വെച്ചിരിക്കുന്നത്. തീ തീർത്തും കെടുത്തിയിട്ടില്ല, ചെറിയ തീയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഈ സമയത്ത് സ്മെല്ല് ചേർത്ത് കൊടുക്കണം. അതും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രേ ഉള്ളൂ സോപ്പിൻ്റെ പണി കേട്ടോ. അപ്പോൾ മോൾഡിൻ്റെ കൂടെ കുട്ടികൾ കൊണ്ടുവന്ന് ചോക്ലേറ്റിൻ്റെ മോൾഡും കൂടി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതിലും നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തേക്കാം, പിള്ളേരുടെ സന്തോഷമല്ലേ. അപ്പോൾ ദേ ആ സോപ്പിൻ്റെ കൂട്ട് നമ്മൾ ഈ മോൾഡിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ പതയൊക്കെ ഞാനെടുത്ത് മാറ്റി.
അപ്പോൾ ഇനിയൊരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് ഈ മോൾഡിൽ നിന്നും ഈ സോപ്പ് മാറ്റാം കേട്ടോ. അപ്പോൾ ദേ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ മോൾഡിൽ നിന്ന് സോപ്പ് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുഖത്ത് തേച്ചാൽ മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ കരിമംഗലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. അപ്പോൾ നമ്മുടെ സോപ്പ് റെഡിയായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു.
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.